അതിവിശാലമായ ഒരു കൃഷിയുടെ കാഴ്ചയാണിത്. ഈ കൃഷിയിടത്തിൽ കൂടുതലായിട്ടും ഭക്ഷ്യവിളകളാണ്. കപ്പയും ചേനയും ചേമ്പും അതിനിടെ പഴവർഗ്ഗ വിളകളും ഒക്കെയാണ്, വാഴയും ഒക്കെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാനിത് തൊടുപുഴയ്ക്കടുത്തുള്ള അതിപുരാതനമായ മൈലക്കൊമ്പ് സെന്റ് തോമസ് പള്ളിയുടെ കൃഷിയിടത്തിലാണ്. ഈ സാറേ, ഈ കൃഷികളൊക്കെ ആരംഭിച്ചിട്ട് അധികം നാളുകളായോ?
ആ, നേരത്തെ മുതലേ ഇവിടെ കൃഷികളുള്ളതാണ്.
ആ
കലാകാലങ്ങളിലെ അച്ഛന്മാരെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്.
ആ ഇതിപ്പോ നമ്മൾ ചേന കൃഷിയിടത്തിലാണ് നിൽക്കുന്നത് അല്ലേ?
അതെ.
ആ, ഇതെല്ലാ വർഷവും ഇവിടെ ചേനയാണോ നടാറ്?
ആ, ഇപ്പൊ ഇവിടെ ഒരു രണ്ട് മൂന്ന് മൂന്ന് നാല് വർഷമായിട്ട് ഇവിടെ ചേന തന്നെയാണ്.
പൊതുവെ കാർഷിക രംഗത്ത് നിൽക്കുന്നവരാന്ന് തോന്നുന്നു കൂടുതലും ഇടഭാഗങ്ങളല്ലേ?
ആ, ഈ ഇടഭാഗങ്ങളുടെ കാർഷിക മേഖലയിലുള്ളവരാണ് കൂടുതൽ.
ആ, പ്രധാനപ്പെട്ട കൃഷികൾ എന്തൊക്കെയാ ഇവിടെ?
ഇവിടെ ഇപ്പം റബ്ബറായിരുന്നു.
ആ
ഇപ്പൊ അതിന് ശേഷം റബ്ബർ വെട്ടിയതിന് ശേഷം ഇപ്പൊ ഇവിടെ ഈ പറയുന്ന മംഗോസ്റ്റിൻ, അതുപോലെ റംബുട്ടാൻ, അതിൻ്റെ ഇട ഇടയിലായിട്ട് മറ്റ് പ്ലാവ്, പിന്നെ
ആ ആ ആ അപ്പൊ പഴവർഗ പഴവർഗ്ഗങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
ആ പഴവർഗ്ഗങ്ങളാണ് ഇപ്പോൾ ഈ റബ്ബർ വെട്ടിയതിന് ശേഷം ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഉം.
ഒരു ഭാഗത്ത് റബ്ബറുണ്ട്, ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പല വൃക്ഷങ്ങൾ, അതിനിടയിലാണ് ഈ ചേനയുടെ കൃഷിയൊക്കെ വന്നിരിക്കുന്നത്.
ആ ഉം. ആ, ജി സാർ ഒരു കർഷകനാണല്ലോ. ഇവിടെ ഈ ചേനക്കൃഷിക്കൊരു പ്രാധാന്യം ഉണ്ടല്ലോ. ഏഹ് കാരണം ഭക്ഷ്യവിളകളെല്ലാം കൃഷി അകന്നു കൊണ്ടിരിക്കുന്നു, കാട്ടുമൃഗ ശല്യമെല്ലാം മലയോര മേഖലയിൽ രൂക്ഷമാണ്. ഇവിടെ അങ്ങനെ ശല്യമില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇവിടെ എലിയുടെയൊക്കെ ശല്യങ്ങളുണ്ട്, അതല്ലാതെ മറ്റ് വലിയ കാട്ടുമൃഗങ്ങളുടെ ശല്യങ്ങൾ ഉള്ളൊരു ഏരിയ അല്ല ഇത്.
ആ, ഇതിപ്പോ നട്ടിട്ട് എത്ര നാളായി സാർ?
ഇതിപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ അവസാനത്തോടു കൂടിയിട്ടാണ് നട്ടത്.
ആ, ചേന പറിക്കാറായെന്ന് തോന്നുന്നു അല്ലേ? എന്റെ തണ്ട് വായുമ്പോഴേക്കും അല്ലേ?
ആ, തണ്ടമായുമ്പോഴേക്കാണ് പറിക്കേണ്ടത്.
ആ, ഒരെണ്ണമൊക്കെ എത്രത്തോളം ഉണ്ടാവും?
ഏ അങ്ങനെ പറിച്ചില്ല നമ്മള്.
ആ,
ഇത് അടുത്ത വർഷത്തെ വിത്തായിട്ട് ഉപയോഗിക്കാമെന്ന് കരുതിയാണ്.
ഓ, അങ്ങനെ അങ്ങനെയാണല്ലേ.
ആ,
ഇത് ചേനക്കൃഷിക്ക് മാത്രമായിട്ട് മാറ്റി വെച്ചേക്കുന്ന ഒരു പ്ലേസ് ആണ്.
ഇവിടെ ഇപ്പൊ നിലവിലെ ചേന കൃഷിയാണ്.
ആ
മറ്റേ ഈ മറ്റേ ഫലവർഗ്ഗങ്ങൾ വളർന്നു വന്നു കഴിയുമ്പോഴേക്കും ചേന കൃഷി മാറേണ്ടതായിട്ട് വരുമായിരിക്കും.
ആ ആ ആ ഓ ശരി ശരി ശരി. ആ, ഇവിടെയും പഴവർഗ്ഗ ചെടികൾ നട്ടിട്ടുണ്ട് അല്ലേ? അവ വളർന്ന് വന്നു കഴിയുമ്പോഴേക്കും പിന്നെ ചേനക്കൃഷി ചെയ്യാൻ പറ്റാത്ത.
ഉണ്ട് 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 ഉണ്ട്. ആ, പിന്നെ ചേമ്പുണ്ട്, കപ്പയുണ്ട്, എല്ലാം.
ആ, ഓ ശരി. അതേ താഴെ നിൽക്കുന്നതല്ല ചേമ്പാണല്ലേ?
ആ, അതെ അതെ.
ആ
ഈ അരികിലും ചേമ്പുണ്ട്,
ആ ആ കപ്പയുണ്ട്.
കപ്പയുണ്ട്.
ആ
കപ്പ ഇപ്പോൾ അത്യാവശ്യം ഇപ്പോൾ പറിച്ചങ്ങ് തീർന്ന സമയമാണ്.
ആ അത് ശരി.
പിന്നെ വാഴയും
ഇതിൻ്റെ എല്ലാം പരിപാലനം ജൈവ രീതിയിലാണോ?
ആ ജൈവ രീതിയിലാണ്.
ജൈവ രീതിയിലാണ്. എന്തായാലും ഇടവകാംഗങ്ങൾക്ക് പള്ളിയിലേക്ക് വരുമ്പോൾ തന്നെയാണെങ്കിലും ഒരു പോസിറ്റീവ് എനർജിയാണ് ഈ കൃഷി കാണുമ്പോൾ.
ആ, അത് നന്നായിരിക്കും. അതിൽ വി ആർ ഏജന്റെ ആ ഒരു പ്രവർത്തനങ്ങളാണ് അതിൻ്റെ കാതലായിട്ടുള്ള കാര്യം.
ആ ആ അച്ഛൻ്റെ പേരെന്താ?
ഫാദർ മാത്യൂസ് മാളിയേക്കൽ.
ആ, ആ, ഹൈറേഞ്ചിലൊക്കെ ഉണ്ടായിരുന്ന അച്ഛനാണ്.
ആ അച്ഛൻ ഹൈറേഞ്ച് മേഖലയിലാണ് കൂടുതൽ കാലവും സേവനം ചെയ്തേക്കുന്നത്.
അതെ. അപ്പൊ ഇടുക്കിയുടെ ഒരു കാർഷിക പൈതൃകം നന്നായിട്ട് അറിയാവുന്ന ഒരു അച്ഛനാണ്.
ആ ഉണ്ടാവും. ഉം.
ആ, പ്രത്യേകിച്ച് ഭക്ഷ്യവിള കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയാവുന്ന ആ, മൈലക്കൊമ്പ് സെന്റ് തോമസ് പള്ളിയുടെ ഇടവക വികാരി ഫാദർ ഫാദർ മാത്യൂസ് മാളിയേക്കലിന്റെ മാർഗനിർദ്ദേശ പ്രകാരമാണ് ഈ കൃഷി കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുപോകുന്നത്. അങ്ങ് ഇവിടുത്തെ കൈക്കാരനാണ് അല്ലേ?
ഞാനിപ്പോൾ കൈക്കാരനാണ്. ഇതിന് ഇത് കൃഷി തുടങ്ങിയ സമയത്ത് മറ്റേ കൈക്കാരന്മാരായിരുന്നു.
ആയിരുന്നു.
ഉം.
ആ കൈക്കാരന്മാർ ഓരോ വർഷവും മാറി വരൂ?
ആ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം.
രണ്ട് വർഷം. ഇതിന്റെ വിളവെടുപ്പ് ആവാറായി. ഇത് കഴിയുമ്പോഴേക്കും വീണ്ടും ഇത് തന്നെയാണ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
അതെ. ആ ഈ ഈ ഇതിനിടയിൽ അടുത്ത വർഷവും ചേന തന്നെ കൃഷി ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. അതുകൊണ്ട് ഇത്തവണ ഇത് വിൽക്കുന്നതിനെ പറ്റി നിലവിൽ ചിന്തിച്ചിട്ടില്ല. അടുത്ത വർഷത്തെ വിത്തായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു.
ചിന്തിച്ചിട്ടില്ല. ആ.